എല്ലാവർക്കും എന്റെ പുതിയ യൂട്യൂബ് വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് വൈക്കം സത്യാഗ്രഹങ്ങളെക്കുറിച്ചാണ്. പുതുതായിട്ട് വീഡിയോ കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, ലൈക്ക് ചെയ്യുക. വീഡിയോ ടോപ്പിക് തുടങ്ങാം. വൈക്കം സത്യാഗ്രഹം. അയിത്തത്തിനെതിരെ കേരളത്തിൽ നടന്ന ആദ്യ സംഘടിത സമരം ആണ് വൈക്കം സത്യാഗ്രഹം. ഏത് ക്ഷേത്രത്തിന്റെ വഴിയിലൂടെ അവർണർക്ക് നടക്കാനുള്ള അവകാശത്തിനായുള്ള സമരം ആയിരുന്നു വൈക്കം സത്യാഗ്രഹം. കോട്ടയം ജില്ലയിലെ വൈക്കം മഹാദേവ ക്ഷേത്രം. വൈക്കം സത്യാഗ്രഹം ആരംഭിച്ചത് എന്ന്? 1924 മാർച്ച് 30. വൈക്കം സത്യാഗ്രഹം അവസാനിപ്പിച്ചത് എന്ന്? 1925 നവംബർ 23. വൈക്കം സത്യാഗ്രഹം ആശ്രമം ഏതായിരുന്നു? ശ്രീനാരായണ ഗുരുവിന്റെ വൈക്കത്തുള്ള വേലൂർ മഠം. വൈക്കം സത്യാഗ്രഹത്തിലെ ആദ്യ ദിന സത്യാഗ്രഹികൾ ആരെല്ലാമായിരുന്നു? യഥാക്രമം പുലയരും ഈഴവ നായർ സമുദായ വിഭാഗങ്ങളായ കുഞ്ഞാപ്പി 1 കുഞ്ഞാപ്പി, 2 ബാഹുലേയൻ, 3 ഗോവിന്ദ പണിക്കർ. വൈക്കം സത്യാഗ്രഹത്തിന്റെ സമരമുറകൾ എന്തായിരുന്നു? ഓരോ ദിവസവും സവർണർ വിഭാഗത്തിൽപ്പെട്ടവർ 3 പേർ. അവർണർ പ്രവേശനമില്ല എന്ന് എഴുതിയ ബോർഡിന്റെ പരിധി കടന്ന് ക്ഷേത്രത്തിൽ പോവുക. വൈക്കം സത്യാഗ്രഹത്തിന്റെ നേതാക്കൾ ആരെല്ലാമായിരുന്നു? ടി.കെ. മാധവനും കെ. കേളപ്പനും മന്നത്ത് പത്മനാഭനും കുറൂർ നീലകണ്ഠൻ നമ്പൂതിരിപ്പാട്, E.V. Ramaswamy Naicker, C.V. Kunhiraman. 1924-ൽ കാക്കിനാട കോൺഗ്രസ് സമ്മേളനത്തിൽ അയിത്താചരണ പ്രമേയം അവതരിപ്പിച്ചത് ആരായിരുന്നു? ടി.കെ. മാധവൻ. വൈക്കം സത്യാഗ്രഹം എത്ര ദിവസം നീണ്ടുനിന്നു? 603 ദിവസം നീണ്ടുനിന്നു.
ജാഥകൾ നയിച്ചത് വില്ലുവണ്ടി യാത്ര അയ്യങ്കാളി, സവർണ ജാഥ മന്നത്ത് പത്മനാഭൻ, പട്ടിണി ജാഥ AK Gopalan, Malabar ജാഥ AK Gopalan, ക്ഷേത്ര സത്യാഗ്രഹ ജാഥ AK Gopalan, Palakkad Sabarmati ഇതിൽ ആനന്ദ തീർത്ഥ പദയാത്ര, യാചനയാത്ര വീട്ടുതരിപ്പാട്, രാജധാനി മാർച്ച് അക്കമ്മ ചെറിയാൻ, ജീവശിഖ ജാഥ മന്നത്ത് പത്മനാഭൻ, സാമൂഹിക പരിഷ്കരണ ജാഥ വീട്ടുതരിപ്പാട്. 1924 മാർച്ചിൽ 100-ാം വാർഷികം ആഘോഷിച്ച കേരളത്തിലെ സത്യാഗ്രഹം ആണ് വൈക്കം സത്യാഗ്രഹം. 2024 മാർച്ചിൽ 100-ാം വാർഷികം ആഘോഷിച്ച കേരളത്തിലെ സത്യാഗ്രഹം ആണ് വൈക്കം സത്യാഗ്രഹം. വൈക്കം സത്യാഗ്രഹത്തിന്റെ അടുത്തത് സത്യാഗ്രഹത്തെ അനുകൂലിച്ച മധുരയിൽ നിന്ന് വൈക്കത്തേക്ക് ജാഥ നയിച്ചത് V Ramaswamy Naicker. Vaikom hero എന്നറിയപ്പെടുന്നത് വി രാമസ്വാമി നായ്ക്കർ. വൈക്കം സത്യാഗ്രഹ സമയത്ത് തിരുവിതാംകൂറിൽ ഭരിച്ചിരുന്നത് റാണി സേതു പാർവതി ബായി. വൈക്കം സത്യാഗ്രഹം സമയത്തെ തിരുവിതാംകൂറിലെ ദിവാൻ TK Ramaiah. Vaikom സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട ഗാന്ധിജി കേരളത്തിലെത്തിയ വർഷം 1925. വൈക്കം സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട കേരളത്തിലെ ഗാന്ധിജിക്ക് അയിത്തം കൽപ്പിച്ച മന ഇണ്ടംതുരുത്തി മന, കോട്ടയം. വൈക്കം സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട് കേരളത്തിലെത്തിയ ഗാന്ധിജിക്ക് അയിത്തം കൽപ്പിച്ച മന ഇണ്ടംതുരുത്തി മന, കോട്ടയം. വൈക്കം സത്യാഗ്രഹത്തിന്റെ വിജയത്തെ സ്വാതന്ത്ര്യത്തിന്റെ അടിസ്ഥാന തത്വം എന്ന് വിശേഷിപ്പിച്ചത് ഗാന്ധിജി. വൈക്കം സത്യാഗ്രഹത്തിൽ ഗാന്ധിജി നിരീക്ഷകനായി അയച്ചതാര്? ആയിരുന്നു വിനോബ ഭാവെ ആണ്. വൈക്കം സത്യാഗ്രഹത്തിൽ പങ്കെടുത്ത ഏക ക്രിസ്ത്യാനി നേതാവ് ജോർജ് ജോസഫ്. വൈക്കം സത്യാഗ്രഹത്തിലെ ഏക രക്തസാക്ഷി ചിറ്റേടത്ത് ശങ്കുപിള്ള.
വൈക്കം സത്യാഗ്രഹം സംഘടിപ്പിക്കാൻ മുൻകൈ എടുത്ത നേതാവ് TK Madhavan. അയിത്താചരണ നടപടികൾ ആസൂത്രണം ചെയ്യാൻ കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി 1924 ജനുവരി 24-ന് യോഗം ചേർന്നത് എവിടെ? എറണാകുളം. അയിത്തത്തിനെതിരെ പ്രചാരണത്തിന് ഉണ്ടാക്കിയ കോൺഗ്രസ് കമ്മിറ്റി ഏത് പേരിൽ അറിയപ്പെടുന്നു? Congress deputation. Congress ഡെപ്യൂട്ടേഷനിലെ പ്രധാന നേതാക്കൾ ആരെല്ലാം? K P Kesavan Menon, A K Pillai, K Kelappan, Kurur Neelakantan Namboodiripad. Vaikom സത്യാഗ്രഹം ആരംഭിച്ചത് എന്ന്? 1924 മാർച്ച് 30. വൈക്കം സത്യാഗ്രഹം ആരംഭിക്കുമ്പോൾ തിരുവിതാംകൂറിലെ രാജാവ് ആരായിരുന്നു? ശ്രീമൂലം തിരുനാൾ. വൈക്കം സത്യാഗ്രഹം അവസാനിക്കുമ്പോൾ തിരുവിതാംകൂറിലെ ഭരണാധികാരി ആരായിരുന്നു? റാണി സേതുലക്ഷ്മി ബായി. അന്യദേശക്കാർക്ക് നമ്മുടെ അനീതികൾ കാണിക്കുന്നതിൽ പ്രതിഷേധിക്കുന്ന നാം നമ്മുടെ നാട്ടുകാരുടെ നീതികൾ കാണിക്കാൻ എന്തുകൊണ്ടാണ് ഒരുങ്ങാത്തത്? വൈക്കത്തെ സത്യാഗ്രഹത്തിന് മുന്നോടിയായി നടന്ന യോഗത്തിൽ ഇപ്രകാരം പ്രസംഗം നടത്തിയത് KP Kesava Menon. Vaikom സത്യാഗ്രഹത്തിന്റെ ആദ്യ ദിവസത്തെ സത്യാഗ്രഹികൾ ആരെല്ലാം? ഗോവിന്ദപ്പണിക്കർ നായർ സമുദായത്തിൽ നിന്ന്, ബാഹുലേയൻ ഈഴവ സമുദായത്തിൽ നിന്നും, കുഞ്ഞാപ്പി പുലയ സമുദായത്തിൽ നിന്നും. ഓരോ ദിവസവും സവർണരും അവർണരും 3 പേർ അവർണർക്ക് പ്രവേശനമില്ല എന്ന് എഴുതിയ ബോർഡിന്റെ പരിധി ലംഘിച്ച് ക്ഷേത്രത്തിലേക്ക് പോകുക എന്നത് ഏത് സത്യാഗ്രഹത്തിന്റെ സമരമായിരുന്നു? വൈക്കം സത്യാഗ്രഹം. വൈക്കത്തെത്തി സത്യാഗ്രഹ ആശ്രമത്തിൽ സൗജന്യ ഭക്ഷണശാല തുറന്ന മറുനാടൻ സന്നദ്ധ ഭടന്മാർ ആരായിരുന്നു? പഞ്ചാബിലെ അകാലികൾ. പഞ്ചാബിലെ അകാലികൾ. അമൃത്സറിൽ നിന്ന് എത്തിയ അകാലികളുടെ സംഘത്തെ നയിച്ചത് ലാൽ സിംഗ്.
1924 സെപ്റ്റംബറിൽ വൈക്കം സത്യാഗ്രഹ ആശ്രമം സന്ദർശിച്ച നവോത്ഥാന നായകൻ ആര്? ശ്രീനാരായണ ഗുരു. വൈക്കം സത്യാഗ്രഹത്തോട് അനുബന്ധിച്ച് പ്രകടിപ്പിച്ച കൊണ്ടുള്ള ആരംഭിച്ച ജാഥകൾ സവർണ ജാഥകൾ. വൈക്കം സത്യാഗ്രഹത്തിന്റെ ഭാഗമായി എത്ര ദിവസം സവർണ ജാഥകൾ സംഘടിപ്പിച്ചു? 2 ദിവസം. ആരുടെ നിർദ്ദേശപ്രകാരം ആണ് സവർണ ജാഥ സംഘടിപ്പിക്കപ്പെട്ടത്? ഗാന്ധിജിയുടെ നിർദ്ദേശപ്രകാരം. വൈക്കത്ത് നിന്ന് തിരുവനന്തപുരത്തേക്ക് നടന്ന സവർണ ജാഥ നയിച്ചത് മന്നത്ത് പത്മനാഭൻ. മന്നത്ത് പത്മനാഭന്റെ നേതൃത്വത്തിലെ സവർണ ജാഥ വൈക്കത്ത് നിന്ന് ആരംഭിച്ചത് എന്ന്? 1924 നവംബർ 1. ശുചീന്ദ്രത്തിന് നിന്ന് തിരുവനന്തപുരത്തേക്കുള്ള ജാഥ നയിച്ചത് ഡോക്ടർ MV Naidu. സവർണ ജാഥ തിരുവനന്തപുരത്തെ എത്തിയതിനെ തുടർന്ന് ആരുടെ നേതൃത്വത്തിലാണ് മഹാറാണിക്ക് ഭീമ ഹർജി സമർപ്പിച്ചത്? ചങ്ങനാശ്ശേരി പരമേശ്വരപിള്ള. എത്ര സവർണ ഹിന്ദുക്കൾ ഒപ്പിട്ട ഭീമ ഹർജിയാണ് മഹാറാണി സേതുലക്ഷ്മിബായിക്ക് സമർപ്പിച്ചത്? 25,000 പേർ. എത്ര പേരാണ് 25,000 പേരാണ് സമർപ്പിച്ചത്. സവർണ ജാഥയെ തുടർന്ന് മഹാറാണിക്ക് ഹർജി സമർപ്പിച്ച വർഷം 1924 നവംബർ 13. വൈക്കം ക്ഷേത്ര റോഡും മറ്റു റോഡുകളും ജാതിഭേദമന്യേ സഞ്ചാരയോഗ്യമാക്കണമെന്ന് ആവശ്യപ്പെട്ട് 1925 ഫെബ്രുവരിയിൽ തിരുവിതാംകൂർ നിയമസഭയിൽ പ്രമേയം അവതരിപ്പിച്ചത് ആര്? N Kumaran. Vaikom സന്ദർശന വേളയിൽ ഗാന്ധിജിക്കൊപ്പം ഉണ്ടായിരുന്ന പ്രമുഖ വ്യക്തികൾ ആരെല്ലാം? C Rajagopalachari, Mahadev Desai. Mahadev Desai. Vaikom സത്യാഗ്രഹ സമരത്തിന് പരിഹാരം കാണാനായി ഗാന്ധിജി ചർച്ച നടത്തിയ ഏത് യഥാസ്ഥിതി നേതാവുമായിട്ടാണ്? ഇണ്ടംതുരുത്തി നമ്പ്യാതിരി. നമ്പ്യാതിരി.
വൈക്കം ക്ഷേത്രത്തിന്റെ കിഴക്കേ നട ഒഴികെയുള്ള തീരത്ത് ജാതിഭേദമന്യേ എല്ലാവർക്കും തുറന്നു കൊടുക്കാൻ തിരുവിതാംകൂർ ഭരണകൂടം തീരുമാനിച്ച വർഷമേത്? 1925 നവംബർ 23. വൈക്കം സത്യാഗ്രഹം എത്ര ദിവസം നീണ്ടുനിന്നു? 603 ദിവസം, 20 മാസക്കാലം. തിരുവിതാംകൂറിലെ എല്ലാ ക്ഷേത്രനിരത്തുകളും എല്ലാവർക്കുമായി തുറന്നു കൊടുത്തു കൊണ്ട് സർക്കാർ വിളംബരമുണ്ടായ വർഷം 1928. വൈക്കം സത്യാഗ്രഹത്തിലെ ആദ്യ രക്തസാക്ഷി എന്ന് വിശേഷിപ്പിക്കുന്നത് ചിറ്റേടത്ത് ശങ്കുപിള്ള. ഗാന്ധിജിയുടെ നിർദ്ദേശപ്രകാരം വൈക്കം സത്യാഗ്രഹത്തിന്റെ നിരീക്ഷകനായി എത്തിയ ദേശീയ നേതാവ് വിനോബ ഭാവെ. വൈക്കം സത്യാഗ്രഹ ചെലവിലേക്ക് 1000 രൂപ സംഭാവന ചെയ്തത് ശ്രീനാരായണ ഗുരു. ഗാന്ധിജിയുടെ ഉപദേശപ്രകാരം.